ഓടുന്നത്.
മരുഭൂമിയിൽ വെള്ളം മഴയായിരിക്കും.
അല്ല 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 അത് പറയട്ടെ. ഈ ലാലേട്ടന്റെ പിൻഗാമി എന്നുള്ള സിനിമയിലെ ഒരു താരാട്ട് പാട്ടാണ് വെണ്ണിലാവോ ചന്ദനമോ എന്നുള്ള പാട്ട്.
ആ, ഓക്കെ,
അതുപോലെ ഒരുപാട് നല്ല ഡെപ്ത് ഉള്ള പാട്ടുകളിൽ സിനിമയുടെ ഒരു നിർണായക സമയത്ത് വരുന്ന നല്ല ഡെപ്ത് ഉള്ള പാട്ടുകളിൽ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ്. അത്തരം പാട്ടുകളിൽ അഭിനയിക്കുമ്പോൾ, പ്രത്യേകിച്ച് നല്ല നല്ല പാട്ടുകളിൽ അഭിനയിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഈ സിനിമയിൽ തന്നെ ഒരു ഹിന്ദി സോങ് ഉണ്ട്, അത് യൂട്യൂബിൽ വളരെ വലിയ ഹിറ്റാണ്. വിജയരാഘവൻ സാറിന്റെ ഒപ്പമുള്ള ഗോവിന്ദ് വസന്തയുടെ ഒരു സോങ്.
ബ്യൂട്ടിഫുൾ സോങ്.
യെസ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ് ആണ്. ഈ മ്യൂസിക് വരുമ്പോ, പാട്ട് വരുമ്പോ ഇത്രത്തോളം മനോഹരമായിട്ട് അഭിനയിക്കാൻ പറ്റുന്നത് മ്യൂസിക്കിനോട് പ്രത്യേകിച്ച് എന്തെങ്കിലും താല്പര്യമുള്ളതുകൊണ്ടാണോ?
അപ്പൊ ചെറിയ ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിക്കുന്നു. ഇല്ല ഇല്ല, അഫ്കോഴ്സ് പാട്ടെന്ന് പറയുന്നത് ചെറുതിലെ ഞാൻ നാല് കൊല്ലം കർണാട്ടിക് നാല് കൊല്ലം കർണാട്ടിക് മ്യൂസിക് പഠിച്ചതാണ് ഞാൻ. സോ നാച്ചുറലി ചെറുതിൽ മുതൽ എനിക്ക് മ്യൂസിക്കിനോട് വലിയ താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനേക്കാളിലും കുറച്ച് താല്പര്യം കൂടുതൽ ഡാൻസിനോടുണ്ടായിരുന്നുകൊണ്ട് എല്ലാം ഏഹ്, ഏഹ്, ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഡാൻസിലായിരുന്നു കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. പക്ഷെ അതിനുശേഷം കുറേ പാട്ടുകൾ എനിക്കത് ഹെൽപ്പ് ചെയ്തു ഉം, ഞാൻ അഭിനയിക്കുമ്പോഴൊക്കെ. പക്ഷേ ആക്ച്വലി മൊഹസിൻ, നമ്മൾ പാട്ടൊന്നും വെച്ചിട്ടല്ല ആ ഷോർട്സ് എടുത്തത്. ആ പാട്ട് അതിന് ശേഷമാണ് വന്നത്. എനിക്ക് തോന്നുന്നു ഗോവിന്ദ് എൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ടായിരിക്കും ആ പാട്ട് ഉണ്ടാക്കിയത്.
ആ പാട്ട് ആക്ച്വലി ഒരു ഒപ്പന പാട്ട് എന്നുള്ള രീതിയിലായിരുന്നു ആദ്യം നമ്മൾ കൺസീവ് ചെയ്തിരുന്നത്. അവിടെ പ്ലേ ചെയ്തിരുന്ന ഒപ്പന പാട്ടായിട്ടല്ലായിരുന്നു. ആ പിന്നെ അതൊരു അതിന്റെ ഫുട്ടേജ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഫുട്ടേജ് ആയിട്ട് തോന്നി. അപ്പൊ അത് അത് ഒപ്പന പാട്ടിൽ ഒതുക്കാതെ അതൊരു ഒരു പ്രോപ്പർ സോങ് ആക്കാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടെന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യും. അത് പിന്നെ അതൊരു ഹിന്ദി പാട്ടായി വരികയും ചെയ്തു.
ഉം, അത് വളരെ ഒരു ബ്യൂട്ടിഫുൾ സോങ്. ഇൻഫാക്ട് നമ്മൾ കുറേ വീഡിയോസും പിന്നെ കണ്ടു. ഒത്തിരി പേര് they have like real ലൈഫിൽ അവർ അതിനെ you know ഉൾക്കൊണ്ട് ആ ഒരു നല്ല ഭംഗിയുള്ള പാട്ടാണെന്ന് പറഞ്ഞിട്ട് how they really ആ മീനിങ് ഒക്കെ എന്താ പറയുക, അവർക്ക് ഇഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ട് ആ വീഡിയോസൊക്കെ. സോ സത്യം പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് ഷോർട്സ് മോണ്ടാജ് പോലെ എടുത്തിട്ടേ ഉള്ളൂ. ഡയറക്ടർ ഞങ്ങളുടെ അടുത്ത് ജസ്റ്റ് ഈ മഴ ഉണ്ടാവും, ഇങ്ങനെ ഇറങ്ങണം, ഇങ്ങനെ അത്രയും സ്നേഹം ഉണ്ടായിരുന്ന അങ്ങനെ ഉണ്ടാവുന്ന ഒരു കപ്പിളാണ്. സോ ആ ഒരു ഇതേവരെ മഴ കണ്ടിട്ടില്ല, ഞാൻ കുറെ കാലമായി മറ്റേ മരുഭൂമിയിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്. അങ്ങനെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് മഴ വരുമ്പോൾ ഇങ്ങനെ കുടയൊക്കെ മാറ്റി അങ്ങനെ ഒരു ചെറിയ സംഭവങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ കുറെ എന്താ പറയാ അതിന്, ജസ്റ്റ് ഞങ്ങൾ ആസ് ആസ് സീനിയർ ആക്ടേഴ്സ് എന്നാണോ എന്താണെന്നറിയില്ല, കുറെ we just did it. I mean ഒരു മോണ്ടാജ് പോലെ എടുത്ത സോങ് ആണ്. ബട്ട് അതർവൈസ് സോങ്സിൽ ഞാൻ ആദ്യ വസന്തമേ പോലത്തെ പാട്ടുകളൊക്കെ വരുമ്പോൾ വീണയൊക്കെ വായിക്കുമ്പോൾ അത് I tried my best to see that ആ ഒരു കറക്റ്റ് ഇതിൽ നമ്മൾ ഫിംഗേഴ്സ് മൂവ് ചെയ്യുന്നു എന്ന്. കാരണം ഹൈ മറ്റേ ഹൈ ശ്രുതി വരുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോയിടാതെ ഇങ്ങോട്ട് നോക്കണം എന്നൊക്കെ. പക്ഷെ ചില സമയത്ത് അവർ അത് പടം വരുമ്പോൾ അത് വേറെ മ്യൂസിക് ആയിരിക്കും ഇടുന്നത്, അപ്പോൾ തിരിഞ്ഞു പോകും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് music, so maybe that project.
ഈ വിഷ്ണു ബ്രോന്റെ ഒരു ഇന്റർവ്യൂവില് വിഷ്ണു ബ്രോ.